കോതമംഗലം മാതിരപ്പള്ളിയിൽ വാഹനാപകടം. ദേശീയ പാതയ്ക്കരികിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കാർ ഇടിച്ചുകയറി. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരന് പരിക്കേറ്റു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മാതിരപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കാർ ഇടിച്ചുകയറിയാണ് അപകടമുണ്ടായത്. പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വാഹനം ഇടിച്ചുകയറി ആനന്ദ് ഗാർമെന്റ്സ് എന്ന സ്ഥാപനത്തിൽ കിടന്നുറങ്ങുകയായിരുന്ന ജീവനക്കാരൻ ഓമനക്കുട്ടന് സാരമായി പരിക്കുകൾ പറ്റി. ഇടിയുടെ ആഘാതത്തിൽ കട ഭാഗികമായി തകർന്നു. അഞ്ചു പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് പറയുന്നു. കോതമംഗലം പോലീസ് എത്തി ഇവരെ വൈദ്യ പരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. രാത്രി ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇവർ അഞ്ച് പേര് ഓവറായിട്ട് മദ്യമായിട്ടാണ് വന്നത്. മദ്യം കഴിച്ചാണ് വന്നത്. ഓടിച്ചവന് ബാ ഇടയ്ക്ക് പമ്പലപ്പടി ബാറിലിറങ്ങി അവർ മദ്യം കഴിച്ചു. ഓടിച്ചവൻ പൂസായപ്പോൾ അടുത്ത ആൾ ഓടിക്കാൻ ഏൽപ്പിച്ചു. അവർ വന്ന വഴിയാണ് ബ്രേക്ക് കാല് തൊട്ടിട്ടില്ല, കടയിലേക്ക് ഇടിച്ച് കയറുമായിരുന്നു.
Media sixty news, Kothamangalam.